Manju male boys അകപ്പെട്ട കൊടൈക്കനാലിലുള്ള ഗുണ കേവിനെക്കാളും വലിയൊരു ചരിത്രം തുളുമ്പുന്ന ഒരു സ്ഥലം നമ്മുടെ തിരുവനന്തപുരത്തുണ്ട്. അത് നമ്മളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് അറിയാമോ? ഈ വീഡിയോയിൽ ഞാൻ ശരിക്കും ഇത് ഏത് സ്ഥലമാണെന്ന് പറയുന്നില്ല. എങ്കിൽ തന്നെ ഇതിൻ്റെ സ്ഥലപ്പേര് ചിലവർക്കറിയാം. ഇത് വെള്ളാണിക്കൽ പാറയാണ്. ഇത് ഏത് ജില്ലയിലാണെന്നും തൽക്കാലം പറയാത്തത് വേറൊന്നുമില്ല, ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ എക്സ്പ്ലോഷൻ ചെയ്ത് ഏതെങ്കിലും രീതിയിലൂടെ അപകടം വന്നു കഴിഞ്ഞാൽ അത് എൻ്റെ തലയിലാവും. ഇതാണ് പുലിമട. ഏകദേശം 15 കിലോമീറ്ററോളം ദൂരം ഉണ്ടെന്ന് കരുതപ്പെടുന്ന ഭയങ്കര വലിയൊരു പുലിമടയാണ്. അപ്പം ഇത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വെള്ളാണിക്കൽ പാറ എന്നാണ് പറയുന്നത്. കറക്റ്റ് റൂട്ടും കാര്യങ്ങളും ഒന്നും പറയുന്നില്ല. എങ്കിൽ തന്നെയും നമ്മളുടെ, അതായത് ഇപ്പം മഞ്ഞുമേൽ ബോയ്സ് എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങി, ഗുണ കേവ്, അതിനെക്കുറിച്ച് ഇതുവരയ്ക്കും ഒരു ശാസ്ത്രീയമായ അടിത്തറയോ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ദൂരം എത്രയാണെന്നോ ഇതുവരയ്ക്കും അളന്നിട്ടില്ല. നമ്മളെ കേരള സംസ്ഥാനത്തിൽ ഇതേപോലെയുള്ള ഹിഡനായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഗുഹാമുഖങ്ങളുണ്ട്, തുരങ്കങ്ങളുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ കാണുന്ന പുലിമടയുണ്ടല്ലോ, അതായത് നമുക്ക് കുറച്ച് സ്ട്രെച്ചിൽ ഏകദേശം ഒരു 15 മീറ്ററോളം ഇഴഞ്ഞു നീങ്ങി 50 മീറ്റർ ഇടുങ്ങിയ ഗുഹ കടന്നാൽ അതായത് ഒരാൾക്ക് സുഖമായിട്ട് നടന്ന് നീങ്ങാമെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 15 കിലോമീറ്ററോളം ദൂരം വ്യാപിച്ചു കിടക്കുന്ന ഒരു ഗുഹാമുഖമാണ്. ഒരിക്കലും ഈ ഗുഹാമുഖങ്ങളെക്കുറിച്ചും അതേപോലെ തന്നെ ഈ ഒരു പാത്തിനെക്കുറിച്ചും നമ്മുടെ കേരള സർക്കാരോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ സർക്കാരോ ഒരു ഇത് പുരാതന ശിലാലിഖിതങ്ങൾ ഇപ്പോഴും ഗുഹയ്ക്കുള്ളിൽ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ തന്നെ മുള്ളം പന്നി, പുലിമട എന്ന പേര് തന്നെ ഇതിനകത്ത് പുലിയും കാര്യങ്ങളുണ്ടെന്ന് ഏകദേശം 15 കിലോമീറ്ററോളം ദൂരമുള്ള ഒരു പുലിമടയാണ്. വളരെ സാഹസികമായിട്ട് മാത്രം നമുക്ക് ഏകദേശം 50 മീറ്റർ എഴിഞ്ഞതിന് ശേഷം സുഖമായിട്ടുള്ള ഒരു നടപ്പാതയുണ്ടെന്നാണ് അറിയുന്നത്. ഞാൻ അതിൻ്റെ കുറേ അകത്ത് പോയപ്പോൾ തന്നെ ഈ പറയുന്നത് പോലെ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളും ഓക്സിജൻ്റെ കുറവും എല്ലാം അകപ്പെട്ടു. സാഹസികത താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു സംഭവമാണ് നമ്മുടെ ഈ ഒരു ഇത്. അപ്പം ഇവിടെ അറിയാൻ ഉള്ള സുഹൃത്തുക്കൾക്ക് ഞാൻ ഇനിയിപ്പോൾ എന്തൊക്കെയായാലും നമ്മൾ ഈ പറയുന്നത് പോലെ ഇത് ട്രിവാൻഡ്രം വെള്ളാണിക്കൽ പാറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ കുറച്ച് കുട്ടികളായിട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് വളരെ സേഫ്റ്റി വേണം. നിങ്ങളുടെ ആവേശമൊന്നും പോയി കാണിക്കല്ല്. ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് താഴോട്ട് വീണ് കഴിഞ്ഞാലും നമുക്ക് നല്ല രീതിയിൽ പ്രശ്നങ്ങളുണ്ടാവുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പം ആ ഒരു മഞ്ഞുമേൽ ബോയ്സ് ആ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം ഈ ഒരു സ്ഥലം എനിക്കൊന്ന് നമ്മുടെ സുഹൃത്തുക്കളുമായിട്ടൊന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നി. ഈ പറയുന്നത് പോലെ ഗുണ കേവിൻ്റെ അത്ര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്പോട്ടോ കാര്യങ്ങളോ ഒന്നുമല്ല. പക്ഷേ ഈ ഒരു ഗുഹാമുഖം തുടങ്ങി ഒരു 15 കിലോമീറ്റർ ദൂരം വരെ ഇത് മുന്നോട്ട് പോകണമെന്നുള്ളതാണ് എൻ്റെ അറിവ്. അപ്പം നമുക്ക് മരച്ചില്ലയിലൊക്കെ തൂങ്ങി പാറക്കെട്ടുകളിലൊക്കെ പിടിച്ച് നമുക്ക് താഴെ ഈ പുലിമടയിലോട്ട് ഇറങ്ങാം.
അപ്പം പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതേ കണക്കത്തെ പുരാതനമായിട്ടുള്ള ഒരുപാട് ഗുഹകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ ശാസ്ത്രീയമായിട്ട് രീതിയിൽ വളരെ സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അതിന്റെ ഈ പറയുന്ന പോലെ നീളവും അത് എവിടെ ചെന്നെത്തും എന്നുള്ളതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ നമുക്കും ഇതെല്ലാം ഒരു ടൂറിസം ആക്കി വളർത്താൻ പറ്റും. അപ്പോൾ ഇതാണ് ട്രിവാൻഡ്രം വെള്ളാണിക്കൽ.